ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഭഗവാൻ കൃഷ്ണൻ്റെ നിങ്ങൾക്കുള്ള ഗൈഡൻസാണ്, കൃഷ്ണ സന്ദേശങ്ങളാണ്. അപ്പോൾ ഈ സമയം ഭഗവാൻ എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നാണ് നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് ഒരു ടൈംലെസ് വീഡിയോ ആണ്, എപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റെസണേറ്റ് ആയിരിക്കും. പിന്നെ കളക്റ്റീവ് റീഡിംഗ് ആണ്. നമുക്ക് നോക്കാം എന്താണ് ഈ സമയം നിങ്ങളോട് ഭഗവാന് പറയാനുള്ളത്. ഫ്ലോ വിത്ത് the റിഥമാണ് വന്നിട്ടുള്ളത്. ട്രൂ ഡിവോഷൻ ആൻഡ് ഫെയ്ത്ത് ആണ്. ഡിവൈൻ ദർശൻ വന്നിട്ടുണ്ട്. ബി പോസിറ്റീവ് വന്നിട്ടുണ്ട്. Protection, law of karma, belief, patience. Bottom വന്നിട്ടുള്ളത് help is on the way ആണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഏത് സാഹചര്യത്തിലായാലും നിങ്ങൾ ദൈവത്തോട് നിങ്ങൾ അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സഹായത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഓൺ the വേയിലാണ് എന്നുള്ളതാണ്, വന്നുകൊണ്ടേയിരിക്കുന്നു. ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ വിളിച്ചാൽ ഇപ്പം തന്നെ നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടണമെന്നോ അല്ലെങ്കിൽ ആ ആ കാര്യം ആ സമയം തന്നെ ചെയ്യണമെന്നോ ഒന്നും നിങ്ങൾ ചിന്തിക്കരുത്. അഥവാ കുറച്ച് താമസിച്ചാലും അത് നിങ്ങളുടെ വഴിയിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അല്ലെങ്കിൽ നിങ്ങൾ ദൈവത്തോട് ചോദിച്ചിട്ടുള്ള ആ ഒരു കാര്യം ഈ സമയം നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ദൈവം തരും എന്നുള്ളതാണ്. അതിൽ നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമേ ഇല്ല എന്നുള്ളതാണ്. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് ക്ലാരിറ്റി ചോദിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഒരു വരുമാന മാർഗം ചോദിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ, എന്ത് തന്നെയായാലും നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം തരുന്നു എന്നുള്ളതാണ്. പിന്നെ ചില ആൾക്കാർ ചില റിലേഷൻഷിപ്പിൽ യൂണിയൻ ഉണ്ടാകണേ, അല്ലെങ്കിൽ അത് റിലേഷൻഷിപ്പിൻ്റെ ഇഷ്യൂ ഒക്കെ ചിലപ്പോൾ പെട്ടെന്നത് നമ്മൾ ഒരുപാട് ഭക്തിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യമൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ അപ്പം തന്നെ സാധിച്ചു തരണമെന്നില്ല. കാരണം നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും പഠിക്കേണ്ട പല കാര്യങ്ങളുണ്ടാകാം. ചില ആൾക്കാർ നമ്മളുടെ ജീവിതത്തിൽ ചിലപ്പോൾ ദൈവം വേണ്ടാന്ന് തീരുമാനിക്കുന്ന ചില ആൾക്കാർ ആയിരിക്കാം. അവരെയൊക്കെ ചിലപ്പം നമ്മളെത്ര പ്രാർത്ഥിച്ചാലും അത് ശരിക്കും യഥാർത്ഥത്തിൽ ദൈവത്തിന് സ്നേഹം നമ്മളോടുണ്ടെങ്കിൽ, ഭഗവാന് നമ്മളോട് അകമഴിഞ്ഞൊരു സ്നേഹം ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ നമ്മളിലേക്ക് കൊണ്ടെത്തിക്കൂല എന്നുള്ളതാണ്. അപ്പം അത് അതുകൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ശരിക്കും നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഹെൽപ്പ് കിട്ടും എന്നുള്ളതാണ്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഹെൽപ്പ് കിട്ടും എന്നാണ് കാണുന്നത്. അപ്പം നമുക്ക് ഓരോ കാര്യത്തിനായിട്ട് നമുക്ക് ക്ലാരിറ്റി എടുത്ത് നോക്കാം. എന്ത് കാര്യത്തിനാണ് ഇതിൽ ഭഗവാൻ ഹെൽപ്പ് നിങ്ങൾക്ക് തരുന്നതെന്ന് നോക്കാം. ടു ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഡിസിഷൻ എടുക്കാതെ ജഗിൾ ചെയ്യുന്ന ആൾക്കാർക്ക്, ഡിസിഷൻ എടുക്കാൻ പറ്റാതെ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന ആൾക്കാർക്ക്, സാമ്പത്തിക ബുദ്ധിമുട്ടിലിരിക്കുന്ന ആൾക്കാർക്കൊക്കെയും ഈ സമയം നിങ്ങൾക്ക് ഹെൽപ്പ് വരുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ ആരോടെങ്കിലും പൈസ ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബാങ്ക് ലോണിൽ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇതൊക്കെയും നിങ്ങൾക്ക് ഒരു സഹായമായിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കരുത് എന്തുകൊണ്ടാണ് എനിക്ക് തരാത്തതെന്ന് ചിന്തിക്കരുത്. അത് നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ആദ്യം കിട്ടിയത് ഫ്ലോ വിത്ത് the റിഥമാണ് നമ്മളുടെ ഫസ്റ്റ് കാർഡ്. അപ്പോൾ നമ്മൾ ശരിക്കും ഒരു ഒഴുക്കിനനുസരിച്ച് നീന്താൻ നമ്മൾ പഠിക്കണം എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ ഒഴുക്കിനെതിരെ നീന്തരുത്. അപ്പം ചില കാര്യങ്ങൾ നമ്മളുടെ ലൈഫിൽ ദൈവം തരുന്നത് ആ ഒരു കാര്യം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളത് കൊണ്ട് തന്നെയാണെന്നുള്ളതാണ്. അതൊന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂല. ആ ഒരു എക്സ്പീരിയൻസിൽ നിന്നും, ആ ഒരു കാര്യം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതിൽ നിന്നും നമുക്ക് കുറേ കാര്യം പഠിക്കാനുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് അതൊന്ന് മാറിപ്പോകാൻ പറ്റാത്തത് എന്ന് നിങ്ങൾ വിചാരിക്കുക, അത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ എന്താണോ ഒന്നിനെയും ജഡ്ജ് ചെയ്യാതെ, ആരെ ഒരു മനുഷ്യരെയും നമ്മൾ ജഡ്ജ് ചെയ്യാതിരിക്കാനാണ് പറയുന്നത്. നമ്മൾ ആ ഒരു ഒഴുക്കിനനുസരിച്ച് പോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റെ സെയിം ഒരു എഫക്റ്റ്, ഒരു കർമ്മയാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് എപ്പോഴും വേണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഒന്നിനെയും ജഡ്ജ് ചെയ്യരുത് എന്ന് പറയുന്നത്. ഒരു വ്യക്തിയെയും നമ്മൾ ജഡ്ജ് ചെയ്യാൻ പോകാതിരിക്കുക. പിന്നെ അടുത്ത ട്രൂ ഡിവോഷൻ ആൻഡ് ആൻഡ് ഫെയ്ത്താണ്. അപ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിലുള്ള ഭക്തി എന്താണെന്ന് തിരിച്ചറിയാനാണ്. യഥാർത്ഥത്തിൽ അത് ഉറച്ച വിശ്വാസമാണ്. നമ്മൾ ഭക്തി എന്ന് ഉദ്ദേശിക്കുന്നത് ദൈവത്തോടുള്ള ഉറച്ച സ്നേഹവും വിശ്വാസവുമാണ്. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ചോദിച്ച ഉടനെ തന്നെ തന്നില്ലെങ്കിൽ നമ്മൾ ഉടനെ ദൈവത്തോട് പിണങ്ങി പോകുന്ന ആൾക്കാരുണ്ട്. ഇത്രയും കാലം ഞാൻ പ്രാർത്ഥിച്ചിട്ട് എന്തുകൊണ്ട് നടക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഈ ചോദിച്ച കാര്യങ്ങൾ തരാത്തത് എന്തുകൊണ്ടാണ്. ചില ആൾക്കാർക്ക് ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടും ചിലപ്പോൾ ചില കാര്യങ്ങൾ സാധിച്ചു കൊടുത്തില്ലെങ്കിൽ പറയുന്ന ആൾക്കാരെ കേട്ടിട്ടുണ്ട്, ഇത് തരാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്നത്. ദൈവത്തെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾ നല്ല വിശ്വാസികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അർഹിക്കുന്നത് ദൈവം നിങ്ങൾക്ക് തന്നിരിക്കും. അഥവാ തന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വേണ്ടാത്തതാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് കൂടി നിങ്ങൾക്ക് വേണം എന്നാണ് ഭഗവാൻ ഇപ്പം നിങ്ങളോട് പറയുന്നത്. ത്രീ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് അത് തന്നാൽ ചിലപ്പോൾ അതിനേക്കാളും കൂടുതൽ വേദന നിങ്ങൾക്ക് വരുമായിരിക്കാം. നിങ്ങൾ ഇപ്പോഴും ചിലപ്പോൾ ആലോചിക്കാതെ അല്ലെങ്കിൽ അതിനോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് കൊണ്ട് നിങ്ങൾ ചോദിക്കുന്നതായിരിക്കാം. പക്ഷേ അത് നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾക്ക് തരുന്നതിനേക്കാളും ഇപ്പോൾ ഉള്ളതിനേക്കാളും വേദന നിങ്ങൾക്കുണ്ടാകും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ആ ഒരു കാര്യം തരാത്തത് എന്നാണ് ഭഗവാൻ നിങ്ങളോട് പറയുന്നത്. പിന്നെ ഡിവൈൻ ദർശനമാണ്. ശരിക്കും നിങ്ങളുടെ സോളാണ്, നിങ്ങളുടെ സോള് ഈ സമയം പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങളത് പലപ്പോഴും മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് ഉള്ളതാണ്. കാരണം പല സമയവും ഒരു ദൈവത്തിൻ്റെ രൂപത്തിൽ പല ആൾക്കാരും നമ്മളുടെ മുന്നിൽ വരാം. പക്ഷേ അതൊന്നും നമ്മൾ തിരിച്ചറിയില്ല. നമ്മളിപ്പോൾ ദൈവത്തിനൊരു കൺസെപ്റ്റ് കൊടുത്ത് ആ ഒരു വ്യക്തി തന്നെ വരണം എന്ന് നമ്മൾ ചിന്തിക്കരുത്. ആ ഒരു രൂപം തന്നെ നമ്മളുടെ മുന്നിൽ വരണം എന്ന് നമ്മൾ ചിന്തിക്കരുത്. നമുക്ക് വേണ്ട സമയം വേണ്ട തരത്തിലുള്ള സഹായവുമായിട്ട് ഏത് രൂപത്തിലാണോ ദൈവം വരുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റൂല എന്നുള്ളതാണ്. അപ്പോൾ അതെപ്പോഴും മനസ്സിലുണ്ടായിരിക്കണം. വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ പല സമയവും നിങ്ങൾ നിങ്ങൾ തോറ്റുപോയി എന്ന് വിചാരിക്കുന്ന സമയത്ത് പലതരത്തിലുള്ള സഹായവുമായിട്ട് ദൈവം പല ആൾക്കാരെയും നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ടായിരിക്കാം. അവിടെ നിന്ന് നിങ്ങൾ ജയിക്ക് ജയിച്ചിട്ടുണ്ടായിരിക്കാം. പിന്നെ പല ഒന്നിലധികം സമയങ്ങളിൽ നിങ്ങൾക്ക് ഇങ്ങനൊരു ദർശനം കിട്ടിയിട്ടുണ്ട് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അത് വിശ്വസിക്കുക. അടുത്ത് പോസിറ്റീവ്, ബി പോസിറ്റീവ് ആണ്. അപ്പോൾ ശരിക്കും നിങ്ങളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രദ്ധിക്കാനാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളിപ്പം ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ, നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങൾ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ, ഈ ലൈഫിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിറകിൽ വേറൊരു കാര്യമുണ്ട് എന്ന് മനസ്സിലാക്കുക. നമ്മളെപ്പോഴും ക്വസ്റ്റ്യൻ ചെയ്യാറുണ്ട്, ഇതെന്താണ് എനിക്ക് മാത്രം, എന്നെ കൊണ്ട് എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്ന് നമ്മൾ ചോദിക്കുന്ന, അത് അങ്ങനെ ചോദിക്കണ്ട എന്നുള്ളതാണ്. കാരണം എന്ത് കാര്യത്തിനും പിറകിൽ വേറൊരു കാര്യമുണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഡിവൈൻ പ്ലാൻ വർക്കിംഗ് എന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ ചില വ്യക്തികളെ കണ്ടുമുട്ടുന്നത്, ചില സമയത്ത് പൈസ നഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് വിചാരിക്കുന്ന ഒരു ജോലി, നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു ജോലി നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്, ഇതിനൊക്കെ പിറകിൽ ഒരു ഡിവൈൻ പ്ലാനിങ് ഉണ്ട് എന്ന് അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ എന്താണ് എന്ത് നമ്മുടെ ലൈഫിൽ സംഭവിച്ചാലും അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ് എന്ന് മനസ്സിലാക്കി സറണ്ടർ ചെയ്ത് കൊടുക്കാനാണ് ഭഗവാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു കാര്യം നടക്കുന്നില്ല നിങ്ങളുടെ ലൈഫിൽ, ഈ പ്രസൻറ്റ് പ്രസൻറ്റിൽ നിങ്ങൾക്കൊരു ആവശ്യമുണ്ട്, അത് നടക്കുന്നില്ലെങ്കിൽ അത് ഡിവൈൻ ടൈം അല്ല എന്ന് മനസ്സിലാക്കി നിങ്ങൾ തിരിച്ചറിയാനാണ്. അതൊന്ന് തിരിച്ചറിയുക. ഈ സമയം അത് നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യമല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ ചോദിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ദൈവം തരാത്തത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സ്റ്റാറാണ്. പക്ഷേ ഒരിക്കലും നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും, നിങ്ങൾക്ക് വേണ്ട ആഗ്രഹങ്ങളൊന്നും, നിങ്ങളുടെ ബെറ്റർ ലൈഫിന് വേണ്ട ആഗ്രഹങ്ങളൊന്നും ദൈവം തരാതിരിക്കൂല എന്നുള്ളതാണ്. ഭഗവാൻ തരാതിരിക്കൂല. സ്റ്റാറാണ്. അപ്പം നിങ്ങളെന്തായാലും ഒരു ശരിക്കും നിങ്ങളൊരു സ്റ്റാർ സീഡാണെന്നാണ്. അപ്പം ആ സ്റ്റാർ സീഡിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഭഗവാൻ തരും. പക്ഷെ അത് എപ്പോൾ വേണമെന്നാണ് ഭഗവാൻ തീരുമാനിക്കും. എപ്പോൾ വേണം, അത് നിങ്ങൾക്ക് എപ്പോഴാണോ അത് വേണ്ടത് ആ ഒരു സമയത്ത് നിങ്ങൾക്കത് നിങ്ങളുടെ മുന്നിൽ കൊണ്ട് തരും എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ ഈ ഒരു സ്റ്റാർ എന്ന് പറയുന്നത് നിങ്ങളുടെ ഹീലിംഗ് ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങൾ എപ്പോഴും പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, കിട്ടിയ കാര്യങ്ങൾക്കൊന്നും നന്ദി പറയാതെ നിങ്ങൾ പരാതി പറയുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യം സ്റ്റോപ്പ് ചെയ്യാനാണ്. കാരണം നമ്മൾ നമ്മളുടെ മനസ്സിൽ വേദനകളുള്ളത് കൊണ്ടാണ്, പാസ്റ്റിലുണ്ടായിരുന്ന കാര്യങ്ങൾക്കുള്ള വേദനകളുള്ളതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും അത് പരാതി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ആ ഒരു കാര്യം നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. ഈ പരാതി പറയുന്ന ആ ഒരു കാര്യം സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾ ഹീൽ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ പ്രൊട്ടക്ഷനാണ്. നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്നതിലധികം പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ ഒരിക്കലും ഒരു മോശം ഒരു കാര്യത്തിലേക്ക് ഭഗവാൻ വിട്ടുകൊടുക്കൂല എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചില ചിലപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് വേദനിപ്പിക്കുന്ന, നിങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പൂർണ്ണമായുള്ള പ്രൊട്ടക്ഷൻ ദൈവം തരും. പല പല സമയങ്ങളിൽ പല സിംറ്റംസ് ആയിട്ട് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരും. പക്ഷേ പലപ്പോഴും നിങ്ങളത് തിരിച്ചറിയാൻ സാധിക്കാറില്ല എന്നുള്ളതാണ്. തിരിച്ചറിയാൻ സാധിക്കാത്തത് നിങ്ങളുടെ മാത്രം കുഴപ്പമാണ്. അത് ഓരോ തോന്നലുകളായിട്ട് അല്ലെങ്കിൽ ഈ പ്രകൃതിയിലുള്ള ചില സിംറ്റംസ് നമ്മളെ കാണിച്ചു തരും. അതൊക്കെ നമ്മളൊന്ന് തിരിച്ചറിയണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. കാരണം നിങ്ങളെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെ ഒരിക്കലും ആർക്കും വിട്ടുകൊടുക്കാതെ ഞാൻ ചേർത്ത് പിടിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പം അതാദ്യം അതിൽ അത് വിശ്വസിക്കുക. പിന്നെ ലോ ഓഫ് കർമ്മയാണ്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളുടെ കർമ്മഫലം അനുഭവിക്കുക, അനുഭവിക്കണം. അത് അനുഭവിക്കാതെ പോവില്ല. അത് കഴിഞ്ഞ ജന്മങ്ങളിലെ ആകട്ടെ അല്ലെങ്കിൽ ഈ ജന്മത്തിലെ ആകട്ടെ. ഇപ്പം പല പലരും പറയാറുണ്ട് കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ എന്താണ് ചെയ്തതെന്ന് അറിഞ്ഞൂടാ, നമുക്ക് ജന്മങ്ങളെക്കുറിച്ച് ബോധമില്ല. അപ്പോൾ പക്ഷേ കർമ്മം എന്ന് പറയുന്നത്, കർമ്മ എന്ന് പറയുന്നത് ഒരിക്കലും മാറ്റി വയ്ക്കാൻ പറ്റാത്തൊരു കാര്യമാണ് എന്ന് നമ്മൾ സ്വയം തിരിച്ചറിയുക. അത് കഴിഞ്ഞ ജന്മത്തിലെ കർമ്മമാകട്ടെ ഈ ജന്മത്തിലെ കർമ്മമാകട്ടെ. അതുകൊണ്ടാണ് ഈ ജന്മത്തിൽ നമുക്ക് തിരിച്ചറിയാമെങ്കിൽ, തിരിച്ചറിയാലോ, ഈ ജന്മത്തിൽ നമുക്ക് നമ്മൾ എന്താണ് ചെയ്യണതെന്ന് നമുക്കറിയാം. അപ്പോൾ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, ആരെയും ചീറ്റ് ചെയ്യാതിരിക്കുക, മറ്റാരെയും ജഡ്ജ് ചെയ്യാതിരിക്കുക. കാരണം മറ്റൊരു വ്യക്തിയെയും ജഡ്ജ് ചെയ്യാനുള്ള ഒരു അധികാരവും ദൈവം നമുക്ക് തന്നിട്ടില്ല എന്ന് മനസ്സിലാക്കുക. ജഡ്ജ് ചെയ്യുമ്പോൾ ഉള്ള കുഴപ്പമെന്ന് വെച്ചാൽ അവരുടെ കർമ്മയുടെ ഒരു ഭാഗം കൂടി നമ്മൾ എടുക്കേണ്ടി വരും. അപ്പം നമ്മൾ ഒരു ഇൻഡിവിജ്വൽ സോളാണ്, അവരും ഒരു ഇൻഡിവിജ്വൽ സോളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ അവർ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം ഈ ഭൂമിയിൽ ഈ ഒരു ജന്മം എടുത്തത്. അതുകൊണ്ട് തന്നെ അവരെന്തിനങ്ങനെ ചെയ്തു എന്ന് നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മിണ്ടാതിരിക്കുക, നമ്മൾ നമ്മളുടെ കർമ്മത്തെ ശുദ്ധീകരിച്ചുകൊണ്ടേയിരിക്കാനാണ് ഭഗവാൻ പറയുന്നത്. നമ്മൾ നല്ല കർമ്മം ചെയ്താൽ തീർച്ചയായിട്ടും അത് കർമ്മഫലം നല്ല ഫലം തന്നെ അനുഭവിക്കും. നമ്മൾ ദുഷ്കർമ്മങ്ങൾ ചെയ്താൽ അതിൻ്റെ ഫലവും അനുഭവിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. ബിലീഫാണ്, ഉറച്ചു വിശ്വസിക്കുക. നമുക്ക് ദൃഢമായ വിശ്വാസം അത് മാത്രമേ നമ്മളെ കരകയറ്റുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ തിരിച്ചറിയുക. ഇപ്പോൾ പലരും പറയാറുണ്ട്, ഒരുപാട് കാര്യങ്ങൾ, ദൈവികമായ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാറുണ്ട്, പക്ഷേ അവർക്ക് എന്നും പ്രശ്നങ്ങളാണ് എന്നുള്ളതാണ്. എന്നും പ്രശ്നങ്ങളാണ്. അവരുടെ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഒരുപാട് സമ്പത്തുണ്ടാകും, ഒരുപാട് കാര്യങ്ങളെല്ലാം ദൈവം കൊടുക്കും, പക്ഷെ വേറെ ഏതെങ്കിലും ആവശ്യമില്ലാത്ത കാര്യത്തിൽ അവർ ടെൻഷൻ അടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് നമ്മൾ തിരിച്ചറിയുക. എന്നിട്ട് ദൈവത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്ന ആൾക്കാരായിരിക്കണം. ഈ പഠിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളുടെ ലൈഫിൽ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ യഥാർത്ഥത്തിലൊന്ന് ചിന്തിച്ച് നോക്കുക. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മളുടെ പ്രാ നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതിൽ നിന്നും നമുക്ക് എല്ലാം ആകും എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ പഠിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, നമ്മളത് ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമുക്ക് കുറേയധികം പ്രശ്നങ്ങൾ തരുന്നത് എന്നുള്ളതാണ്. പേഷ്യൻസും വന്നിട്ടുണ്ട്. ശരിക്കും നിങ്ങളുടെ എല്ലാ എല്ലാ കാര്യങ്ങൾക്കും റിവാർഡുണ്ട്. നിങ്ങളുടെ എല്ലാ പ്രവർത്തികൾക്കും റിവാർഡ് തരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ കുറച്ച് ഒരു സമാധാനപ്പെട്ട് ഒരു കുറച്ചൊരു ക്ഷമ ആവശ്യമാണ് എന്നുള്ളതാണ്. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ എന്ത് കാര്യമാണോ നിങ്ങൾക്ക് വേണ്ടത് അതെല്ലാം ദൈവം നിങ്ങളിലേക്ക് എത്തിക്കുമെന്നാണ് ഭഗവാൻ നിങ്ങളോട് പറയുന്നത്. സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്, വിക്ടറി ആൻഡ് സക്സസ് ആണ്, പിന്നെ ഹാങ്ഡ് മാൻ ആണ്. ഇത് മൂൺ കാർഡും വന്നിട്ടുണ്ട്. സ്പിരിച്വലി അവേക്കണിങ് ആണ്. അപ്പം നിങ്ങൾ ഹൈലി സ്പിരിച്വൽ ആയ ആൾക്കാരാണ്. പക്ഷെ അത് നിങ്ങൾ തിരിച്ചറിയുന്നോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ തിരിച്ചറിഞ്ഞ് കുറേ പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, നമ്മളത് നമ്മളുടെ സോൾ സോളിനെ അറിഞ്ഞ് പ്രാർത്ഥിക്കുക. നമ്മൾ കർമ്മം മനസ്സിലാക്കി നമ്മൾ ഓരോ പ്രവൃത്തിയും ചെയ്യുക. നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ പ്രവർത്തിക്കാൻ നോക്കുക, ശ്രമിക്കുക. നമുക്കിപ്പം എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ അത് അങ്ങനെ പറയാൻ പറ്റുമെന്നില്ല, പക്ഷേ ചില കാര്യങ്ങളെങ്കിലും നമ്മളത് ചെയ്യുക, അങ്ങനെ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക, കള്ളം പറയാതിരിക്കുക. ഇങ്ങനെയുള്ള കുറച്ച് നല്ല ഗുണങ്ങളുണ്ടെങ്കിൽ ജീവിതത്തിൽ എന്നെങ്കിലും ദൈവം നമ്മളെ കൈപിടിക്കും, നമ്മളെ സക്സസ്സിലേക്ക് എത്തിക്കും. അതിൽ ഒരു സംശയവും വേണ്ട. എന്നെങ്കിലും അത് സംഭവിക്കും എന്നുള്ളതാണ്. ചിലപ്പോൾ കുറേ വർഷങ്ങൾ കഴിയുമായിരിക്കാം, ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് അത് സംഭവിക്കില്ല. പക്ഷേ എന്നായാലും നമ്മളെ കർമ്മം നല്ലതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നന്മ തന്നെ വരുള്ളൂ. അതിൽ ഒരു സംശയവും വേണ്ട എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ നിങ്ങളെല്ലാവരെയും കാണുന്നുണ്ട്. പക്ഷെ കുറച്ച് ക്ഷമയോടെ കാത്തിരിക്കുക എന്നുള്ളതാണ്. അപ്പം ഇതാണ് ഇന്നത്തെ കൃഷ്ണ സന്ദേശം. ഇത് നിങ്ങൾക്ക് അത് ആ ഒരു ഇതൊരു ഗൈഡൻസ് ആയിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് നിങ്ങൾ കുറേ പ്രാർത്ഥനകളുള്ള ആൾക്കാരായിരിക്കാം. കാരണം ഇതിൽ കുറച്ച് കുറേ കൂടുതൽ സൈക്കിക് എബിലിറ്റി ഉള്ള ആൾക്കാരാണ് എന്നുള്ളതാണ്. ഒരു എൻലൈറ്റ്മെൻ്റ് ഒക്കെ വരാൻ വരുന്ന ചില അല്ലെങ്കിൽ സംഭവിച്ചു കഴിഞ്ഞ ആൾക്കാരുണ്ടായിരിക്കാം. ഇതിനകത്ത് എൻലൈറ്റ്മെൻ്റ് ഒക്കെ സംഭവിച്ചു കഴിഞ്ഞ ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷെ പലപ്പോഴും അത് തിരിച്ചറിയുന്നുണ്ടായിരിക്കില്ല. ചിലപ്പോൾ ഈ കുണ്ടലിനി അവേക്കണിങ് എന്നൊക്കെ പറയുന്നത് അത് ആൾറെഡി സംഭവിച്ചു കഴിഞ്ഞാലും വീണ്ടും ആ ചക്രാസ് ഒന്ന് ഇൻബാലൻസ്ഡ് ആക്കാം. അല്ലെങ്കിൽ ഒരിക്കൽ എവേക്കണിങ് സംഭവിച്ചാൽ അത് നമ്മൾ പിന്നെ ആ ഒരു സുഷുപ്തി തന്നെ ജീവിക്കുന്നൊന്നും ചിന്തിക്കരുത്. ചില സമയം നമ്മൾ നമ്മളറിയാതെ ആയിരിക്കണം കുണ്ടലിനി എവേക്കൺ ചെയ്യുന്നത്. കാരണം നമ്മളുടെ ആ ഒരു ഈ ഇങ്ങനെ പർപ്പസ്ഫുള്ളി എൻ്റെ കുണ്ടലിനി എവേക്കൺ ചെയ്യണമെന്ന് വിചാരിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് വേറെ പല ദോഷങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും. നമ്മൾ പ്രാർത്ഥിക്കുന്നതും മെഡിറ്റേറ്റ് ചെയ്യുന്നതും ഒന്നും ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കരുത്. നമ്മൾ ആ ഒരു നമ്മളുടെ സോളിന് വേണ്ടിയിട്ട്, നമ്മളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോൾ ആൾറെഡി നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം സംഭവിക്കും. അപ്പോൾ പക്ഷേ ഈ കുണ്ടലിനി അവേക്കൺ ചെയ്താൽ പിന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ ചില ഒരുപാട് കാലമൊന്നും അതേ ഒരു സുഷുപ്തിയിലും ആ ഒരു അങ്ങനത്തെ ഒരു ഇതിൽ നിലനിൽക്കില്ല, എന്നും അങ്ങനെ തന്നെ ഉണ്ടാവില്ല. കാരണം നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാട് വേറെയാണ്. നമ്മൾ ഡെയിലി ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരും. ഒരുപാട് ഫ്രസ്ട്രേഷൻ, ദേഷ്യമൊക്കെ നമുക്ക് സ്ഥിരം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മളിലൂടെ അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മ കാണിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും ആ ചക്ര ഇൻബാലൻസ് ആവാം. അതൊന്നും കാര്യമില്ല. പക്ഷെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ചെയ്യ പർപ്പസ്ഫുള്ളി ചെയ്യാതിരിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ കൃഷ്ണ സന്ദേശം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടായിരിക്കട്ടെ, എന്നും എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം.